അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദനായ അധ്യക്ഷൻ സയ്യിദ് സുഹൂർ, ഈ വേദി ഉദ്ഘാടനം ചെയ്ത ഈ സമരത്തിൻ്റെ നായകൻ പ്രിയപ്പെട്ട PV ANWAR സാഹിബ്, വേദിയിലുള്ള ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അവഗണിക്കപ്പെട്ട മലബാറിൻ്റെ മോചനത്തിന് വേണ്ടി എന്ന് തന്നെ പറയണം, ഒരു വിമോചന സമരവുമായി മുന്നോട്ട് വന്ന പ്രിയങ്കരനായ PV ANWAR സാഹിബിനെ ആദ്യം തന്നെ അഭിനന്ദിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. മത, രാഷ്ട്രീയ, സാമൂഹിക കക്ഷിഭേദമന്യേ മലബാറിൻ്റെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന ആപ്തവാക്യത്തിൽ കരച്ചിൽ പ്രതിഷേധമായി ഉയർത്തി കാണിക്കാൻ ഒരു പൊതു പ്ലാറ്റ്ഫോം രൂപപ്പെടുത്താൻ വേണ്ടി അൻവർ സാഹിബ് കാണിച്ച ഇച്ഛാശക്തിയെ വീണ്ടും ഞാൻ അഭിനന്ദിക്കുകയാണ്. മലബാർ ചരിത്രപരമായി സമര പോരാട്ടങ്ങളുടെ നാടാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനും പോർച്ചുഗൽ ആധിപത്യത്തിനുമെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച മലബാറിനെ വരണ്യവർഗവും കൊച്ചി ബ്യൂറോക്രസിയും തിരുവിതാംകൂർ ബ്യൂറോക്രസിയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന നീണ്ട പതിറ്റാണ്ട് കാലഘട്ടത്തെ അവഗണനയ്ക്ക് ശേഷം ഒരു വിമോചന സമരവുമായി മുന്നോട്ട് വരാൻ നമ്മൾ മുന്നോട്ട് ഗമിക്കാൻ വേണ്ടി തയ്യാറായിക്കുന്നത് ശ്ലാഘനീയമാണ്. മനുഷ്യന്റെ എല്ലാ മേഖലകളിലും മലബാർ അവഗണിക്കപ്പെട്ട ഒരു ഭൂമികയാണ്. അവഗണിക്കപ്പെട്ട മലബാറിനെ വീണ്ടെടുക്കുന്നതിന് എന്തെല്ലാം സാധ്യമാകുമോ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. പരിഹാരം വിഭജനമാണെങ്കിൽ, വിഘടനമാണെങ്കിൽ, അധികം ജില്ലകൾ ചോദിക്കലാണെങ്കിൽ, ആ നിലയിൽ അതിനെ പരിഹരിക്കപ്പെടാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ ആ പ്രതിഷേധ സ്വരത്തെ അല്ലെങ്കിൽ ആ ആവശ്യത്തെ ഉന്നയിക്കുന്നതിനെ വർഗീയമെന്ന് ചിത്രീകരിക്കുന്നതും പാകിസ്ഥാൻ വിഭജനത്തോട് ഉപമിക്കുന്നതും ശരിയല്ല. കാരണം മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി വാദിച്ച സമയത്ത് മിനി പാകിസ്ഥാൻ എന്ന ആരോപണം നേരിട്ടപ്പോഴും അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ വിഭജനവാദം എന്ന പേരിൽ മലപ്പുറം വാദത്തെ തിരസ്കരിക്കാൻ ശ്രമിക്കുന്നവരോട് പകച്ചു നിൽക്കാതെ അതിനുവേണ്ടി ശബ്ദിച്ചവരാണ് മലപ്പുറത്തുകാർ.
അതുകൊണ്ട് തന്നെ വിഭജനം എന്ന വാക്ക് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു കറുത്ത നാളുണ്ട് ചരിത്രത്തിൽ എന്നതിനർത്ഥത്തിൽ വിഭജനമെന്നോ വിഘടനമെന്നോ ഉപയോഗിക്കുമ്പോഴേക്കും അത് വലിയ എന്തോ അപരാധമാണ് എന്ന് വെച്ചുകെട്ടി ന്യായമായ ഒരു അവ ആവശ്യത്തെ അവഗണിക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും ആ വിഭജനം എന്നതും വിഘടനമെന്നതും വർഗീയമെന്നതുമാണ് ഞങ്ങളുടെ ചാപ്പക്കുന്നതെങ്കിൽ അത് പൂർണ്ണമായി സ്വീകരിക്കാൻ മലബാർ തയ്യാറാണ് എന്ന് കൂടി നമ്മൾ പറയേണ്ടി വരും. അത്തരം ചാപ്പകുത്തുകളുടെ മുമ്പിൽ ന്യായ സമരങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, നമ്മുടെ നിലവിലുള്ള ഗവൺമെന്റ് തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന കാർത്തികേയൻ റിപ്പോർട്ട് വെളിച്ചം കാണാതെ അത് പ്രാവർത്തികമാക്കാതെ ഇന്ന് ചിതലരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അലമാരകളിൽ സൂക്ഷിക്കപ്പെട്ട റിപ്പോർട്ടായിക്കൊണ്ട് അത് പരിണമിച്ചു പോയിരിക്കുകയാണ്. അവഗണന വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത് പ്ലസ് ടു അഡ്മിഷന് വേണ്ടി ആവശ്യമാകുന്ന സീറ്റ് മലബാറിലെ കുട്ടികൾക്കില്ല എന്ന് വരുന്ന സമയത്താണ് നമ്മുടെ പ്രതിഷേധങ്ങൾ ഓരോ കൊല്ലത്തിലും ഉയർന്നു വരുന്നത്. അത് തൽക്കാലം എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി മറ്റ് പാരൽ കോളേജുകളെ വിദ്യാർത്ഥികൾ അവലംബിച്ച് രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവി ഉദ്ദേശിച്ചുകൊണ്ട് എവിടെയെങ്കിലും എല്ലാം സീറ്റ് ഒപ്പിച്ച് വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോഴേക്കും സമരം പിന്നെ തണുത്തു പോവുകയാണ്. മലബാറിനോടുള്ള അവഗണനക്കെതിരെയുള്ള സമരം കേവലം ഒരു അധ്യയന വർഷത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ മാത്രം ഉയർത്തേണ്ടതല്ല, ആ സമയത്ത് മാത്രം ഉയർന്നു വരേണ്ട ഒരു ശബ്ദമല്ല, മറിച്ച് നമ്മുടെ എല്ലാ മേഖലയിലും, റെയിൽവേ മേഖലയിൽ മലബാർ അവഗണിക്കപ്പെട്ടിരിക്കുന്നു, K S R T C മേഖലയിൽ റെയിൽ നമ്മുടെ മലബാർ അവഗണിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ പ്രാധാനമായിക്കൊണ്ട് പ്രധാനമായിക്കൊണ്ട് പറഞ്ഞ ആശുപത്രി മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ നമ്മൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിലെല്ലാം ഉപരി വിമാനയാത്രയിൽ, എയർപോർട്ടിൽ മലബാറിനെ പൂർണ്ണമായും തിരസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കരിപ്പൂരിൽ കൊണ്ട് യാത്ര കയറുന്ന ഹാജിമാർക്ക് നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ അധികം ഈടാക്കുന്നു. നാലര മണിക്കൂർ കൊണ്ട് സൗദി അറേബ്യയിൽ എത്തുന്ന, ജിദ്ദയിലെത്തുന്നത് കരിപ്പൂരിൽ നിന്ന് കയറിയാലും ഇനി തിരുവിതാംകൂറിന്റെ ഏത് വിമാനത്താവളത്തിൽ കയറിയാലും ഒരേ സമയത്ത് എത്തുന്നതിമ്പോ മലബാറിൽ നിന്ന് കയറുമ്പോൾ, കരിപ്പൂരിൽ നിന്ന് കയറുമ്പോൾ മാത്രം നാൽപ്പതിനായിരം മുപ്പത്തി അയ്യായിരം രൂപ ഹാജിമാരോട് അധികം ഈടാക്കുന്ന ഈ അവഗണന എന്ത് ന്യായം വെച്ചുകൊണ്ടാണ് അതിനെ ന്യായീകരിക്കാൻ സാധിക്കുക? എന്ത് വാദം വെച്ചുകൊണ്ടാണ്? ആ നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും വിമാനയാത്രയിലും റെയിൽവേ യാത്രയിലും K S R T C യാത്രയിലും ആരോഗ്യ മേഖലകളിലും ആശുപത്രി മേഖലകളിലും എല്ലാം നമ്മളെ അവഗണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം, ഒരു മേഖലകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നല്ല ഒരു കൃത്യമായ ഒരു ഡാറ്റ തയ്യാർ ചെയ്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് സംസാരിക്കാൻ ബോധവൽക്കരണമായിക്കൊണ്ട് മുന്നോട്ട് വരികയാണ് ഒരു സമരത്തിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ ബഹുമാന്യനായ അൻവർ സാഹിബ് ഉയർത്തുന്ന ഏറ്റവും വലുത് ഗ്രാമങ്ങളോട് സംസാരിക്കാനാണ്. കേവലം ചാനലുകളിരിക്കുക മാത്രമല്ല, ചാനലുകളുടെ സംവാദം അത് ജനങ്ങളുടെ മുന്നിലെത്തുന്നത് തന്നെയാണ്. പത്രങ്ങളോട് സംസാരിക്കുക മാത്രമല്ല, സെമിനാറുകളിൽ സംവദിക്കുക മാത്രമല്ല, ഗ്രാമീണരോട് സംസാരിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ഗ്രാമമാണ് ഒരു നാടിന്റെ നട്ടെല്ല്. മഹാത്മാഗാന്ധിയെ കാണാൻ വേണ്ടി ഒരിക്കൽ മൗണ്ട് ബാറ്റൻ പ്രഭു കടന്നു വന്നു. അദ്ദേഹം ആശ്രമത്തിൽ ധ്യാനതയിലും ചർച്ചയിലുമാണ്. ഒരു ഗ്രാമീണരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു ബാപ്പുജി. വെളുത്തു തുടിച്ച മൗണ്ട് ബാറ്റൻ പ്രഭു വെയിൽ കൊണ്ട് പുറത്ത് ഒന്നര മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു ബാപ്പുജിയെ കാണാൻ. അവസാനം അവസരം കിട്ടിയപ്പോ ബാപ്പുജിയെ കണ്ട മാത്രയിൽ മൗണ്ട് ബാറ്റൻ പ്രഭു ക്ഷുഭിതനായിക്കൊണ്ട് പറഞ്ഞു അത്രേ, ബാപ്പു, ഞാൻ ഈ രാജ്യത്തിന്റെ ഗവർണർ ജനറലാണെന്ന കാര്യം നിങ്ങൾ മറന്നോ? ദേഷ്യപ്പെട്ടുകൊണ്ടുള്ള മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ആക്രോശത്തിന്റെ മുകളിൽ പകച്ചു നിൽക്കാതെ മഹാനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ബാപ്പുജിയുടെ മറുപടി ആയിരിക്കാം, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഗവർണർ ജനറൽ ആയിരിക്കാം, പക്ഷേ ഈ രാജ്യം ആ ഗ്രാമീണരുടേതാണ് എന്ന ഓർമ്മ നിങ്ങൾക്ക് വേണമെന്ന്. ഈ രാജ്യം ഗ്രാമീണരുടേതാണ്, സാധാരണക്കാരൻ്റെതാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഗ്രാമത്തിൽ നിന്നുകൊണ്ട് പറയുന്നു, അവഗണിക്കപ്പെട്ട മലബാറിന്റെ മോചനത്തിന് വേണ്ടി ഞങ്ങൾ ആരുടെയും മുമ്പിൽ ഓക്കാനിച്ചു നിൽക്കില്ല. സമരത്തിന്റെ തീപ്പന്തങ്ങളായി മാറേണ്ടി വന്നാൽ മലബാറിന്റെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി ഞങ്ങളുണ്ടാവും. അവിടെ ഞങ്ങൾക്ക് ജാതിയും മതവുമില്ല. ഏതെങ്കിലും ജാതിയും മതവും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വെമ്പൽ കൊള്ളുന്നവനെ എഴുന്നള്ളിച്ചുകൊണ്ട് മലപ്പുറത്ത് വിഷം ചീറ്റുന്ന ദ്രാവകം ഒഴുക്കാനാണ് തീരുമാനമെങ്കിൽ അത് തുടച്ചു നീക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അത്തരം വർഗീയത പറഞ്ഞ്, മതം പറഞ്ഞ്, രാഷ്ട്രീയം പറഞ്ഞ് വേർതിരിച്ച് മലബാറിന്റെ സമൂഹത്തിന്റെ ഒറ്റക്കെട്ടായ പോരാട്ടത്തെ തടഞ്ഞു വെക്കാൻ ആരും ശ്രമിക്കണ്ട. ഇത് കേരളത്തിന്റെ കൂടി ശബ്ദമാണ്. ഞങ്ങൾ തിരുവിതാംകൂറിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, തിരുക്കൊച്ചിയോടുള്ള ഭൂമിശാസ്ത്രപരമായ എതിർപ്പിന്റെ പേരിലല്ല, മറിച്ച് ഒരു ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കലാണ് കേരളം, ഐക്യ കേരളം നൽകുന്ന സന്ദേശമെങ്കിൽ തിരുക്കൊച്ചിക്കുമുണ്ട് മലബാറിന്റെ സമരത്തിന്റെ കൂടെ നിൽക്കാൻ. ഇവിടെ സീറ്റുകളെല്ലാം തിങ്ങി നിറയപ്പെടുകയാണ്. കുട്ടികളെ, പതിനായിരക്കണക്കിന് കുട്ടികളെ ഓരോ സമയത്തും അഡ്മിറ്റ് ചെയ്യാൻ പാക പാടുപെടുകയാണ്. ആ സമയത്ത് തിരുക്കൊച്ചിയിലും തിരുവിതാംകൂറിന്റെയും പല സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ വിരോധാഭാസം അസമത്വമല്ലേ, അസന്തുലിതാവസ്ഥയല്ലേ, അവിടെ അനീതിയല്ലേ, വിഭജനമല്ലേ? അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളം ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ ഭൂപടത്തിൽ വികസനം കൊള്ളണമെന്നുണ്ടെങ്കിൽ അവഗണിക്കപ്പെട്ട മലബാറിനെയും ചേർത്ത് വെക്കാൻ തിരുക്കൊച്ചിക്ക് സാധിക്കണം. അതുകൊണ്ട് തിരുക്കൊച്ചിയോടുള്ള വിരോധമല്ല, തിരുവിതാംകൂറിനോടുള്ള വിരോധമല്ല, മറിച്ച് കേരളത്തിന്റെ വികസനത്തിൽ നിങ്ങൾക്കുമുണ്ട് മലബാറിന്റെ കൂടെ നിൽക്കാനുള്ള ബാധ്യത എന്ന് തിരിച്ചറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ മലബാറിലെ എം എൽ എമാർ, മലബാറിലെ എം പിമാർ, മലബാറിലെ മന്ത്രിമാർ, ഇവരെല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ നിയമസഭയിൽ ഒറ്റക്കെട്ടായി ശബ്ദിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ നമ്മുടെ നാട് രക്ഷപ്പെടും, നമ്മുടെ അവഗണിക്കപ്പെട്ട മലബാർ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ചരിത്രപരമായ പോരാട്ടങ്ങളുടെ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടിരിക്കുന്ന മലബാറിനെ മുഖ്യധാരയോട് ചേർത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കും. ഇന്ത്യൻ ഭൂപടത്തിൽ കേരളത്തെ ഗവൺമെന്റ് അവഗണിക്കുന്ന പോലെ, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ അവഗണിക്കുന്ന പോലെ കേരള ഭൂപടത്തിൽ മലബാറിനെ ഗവൺമെന്റുകൾ അവഗണിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഈ അവഗണനയെ തിരിച്ചറിയാനും ഒന്നിച്ചൊറ്റക്കെട്ടായി ശബ്ദിക്കാനും മുന്നോട്ട് വരണം. അതിന്റെ മുമ്പിൽ വിഭജനമാണോ കരണീയം? അത് പറയേണ്ടി വരും. മലബാറിന്റെ വികസനത്തിന് വേണ്ടി അധികം ജില്ലകൾ ചോദിക്കലാണോ കരണീയം? അത് പറയേണ്ടി വരും. അധിക JILLA ചോദിക്കുന്ന സമയത്ത് കേരളത്തിന്റെ പുറത്തുള്ള ഭൂമിയെ കേരളത്തോട് ചേർത്ത് പുതിയ JILLA ഉണ്ടാക്കാൻ കഴിയല്ല കഴിയില്ല എന്നതുകൊണ്ട് ഉള്ള ജില്ലകൾ വിഭജിക്കുകയാണ് അധിക JILLA സാധ്യമാവാനുള്ള ഏക മാർഗമെങ്കിൽ അങ്ങനെ വിഭജിക്കപ്പെട്ടുകൊണ്ടെങ്കിലും അതിന് മാറ്റമുണ്ടാക്കണം. ആ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ഒറ്റക്കെട്ടായ ശ്രമങ്ങളൊക്കെ നടക്കേണ്ടത്. ഇവിടെ പുതിയതായ രീതിയിൽ കേന്ദ്ര കേരളത്തിന്റെ തലസ്ഥാന നഗരി അങ്ങ് തിരുവിതാ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ ബ്യൂറോ ബ്യൂറോക്രസിയുടെ മുമ്പിൽ അടിമവേല ചെയ്തുകൊണ്ടും ഓച്ചാന ചെന്നുകൊണ്ട് വേണം മലബാറുകാർക്ക് ഒരു കാര്യം ലഭ്യമാവാനെങ്കിൽ അതിന്റെ പരിഹാര മാർഗം ഒരു പുതിയൊരു അനക്സ് സെക്രട്ടേറിയറ്റ് കോഴിക്കോട്ട് കേന്ദ്രമായോ മലപ്പുറം കേന്ദ്രമായോ സ്ഥാപിക്കലാണ് കരണീയമെങ്കിൽ അതൊരു പുതിയ അനക്സ് സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് കൂടി സൂചിപ്പിക്കാൻ ഈ സമര പോരാട്ടത്തിൽ അൻവർ സാഹിബിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വികസന പ്രവർത്തനത്തിൽ മതരാഷ്ട്രീയ കക്ഷി ചേർക്കാതെ നമ്മൾ ഏതെങ്കിലും നിലക്ക് അൻവറാണല്ലോ പറയുന്നത്, അതുകൊണ്ട് അൻവർ പറയുന്നത് കൊണ്ട് ഞാൻ അതിന്റെ കൂടെ ഇല്ല എന്ന് പറയാതെ പറയുന്നത് അവരാരാണെങ്കിലും ആര് ന്യായമായ അവകാശത്തിന് വേണ്ടി പോരാട്ടം നടത്തിയാലും സർവാത്മന സർവവിധ പിന്തുണ കൊടുക്കാനും മലബാറിന്റെ മനുഷ്യൻ തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.